ചിന്നക്കനാൽ മുന്നൂറ്റിയൊന്ന് കോളനിയിൽ കാട്ടാന ആക്രമണം. വീടും വീട്ടുപകരണങ്ങളും നശിപ്പിച്ചു. ചക്കക്കൊമ്പനാണ് വീട് ആക്രമിച്ചത് എന്ന് ആദിവാസി കുടുംബങ്ങൾ പറഞ്ഞു. മാസങ്ങൾക്ക് മുമ്പ് ആനയിറങ്കൽ ജലാശയത്തിൽ വള്ളം മറിഞ്ഞ് മുങ്ങി മരിച്ച ഗോപിനാഗിന്റെ കുടുംബമാണ് ഇവിടെ താമസിച്ചിരുന്നത്. ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി അനീഷ് പി എ ചേരുന്നു. അനീഷ്, കാട്ടാന ആക്രമണം തുടർക്കഥയാവുന്നൊരു സാഹചര്യം, എപ്പോഴാണ് ഇത്തരത്തിൽ ചിന്നക്കനാൽ മുന്നൂറ്റിയൊന്ന് കോളനിയിൽ കാട്ടാന അതിക്രമിച്ചു കയറി ആക്രമണം നടത്തിയത്? നാശനഷ്ടം വലുതാണോ? എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ?
ഷിബിൻ, ഇന്ന് പുലർച്ചെയാണ് ഇത്തരത്തിലുള്ള ഒരു സംഭവം നടന്നത്. ചിന്നക്കനാലിൽ വീണ്ടും കാട്ടാന ആക്രമണം ഉണ്ടായിരിക്കുകയാണ്. ചക്കക്കൊമ്പനാണ് ആക്രമണം നടത്തിയതെന്നാണ് നാട്ടുകാർ പറയുന്നത്. ചക്കക്കൊമ്പൻ ഇപ്പോഴും മേഖലയിൽ തുടരുന്ന ഒരു സാഹചര്യമാണ്. ഈ മുന്നൂറ്റിയൊന്ന് ചിന്നക്കനാൽ മുന്നൂറ്റിയൊന്ന് കോളനിയിലെ താമസക്കാരനായിട്ടുള്ള ഗോപി നാഗന്റെ വീടിനാണ് വീടിന് നേരെയാണ് ഇത്തരത്തിൽ ചക്കക്കൊമ്പൻ ഇന്നലെ രാത്രിയിൽ ഇന്ന് പുലർച്ചയോട് കൂടിയിട്ട് ഇത്തരത്തിലുള്ള ഒരു ആക്രമണം അഴിച്ചുവിട്ടത്. ഈ ആക്രമണത്തിൽ വീട് ഏതാണ്ട് പൂർണ്ണമായിട്ട് തന്നെ തകർന്നു എന്ന് തന്നെ പറയാം. ഈ ഗോപി നാഗൻ ഏതാണ്ട് മൂന്ന് മാസം മുമ്പ് ആനയിറങ്കൽ ഡാമിലെ വെള്ളം മുങ്ങി മരിക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ ബന്ധുക്കളും മക്കളും ഒക്കെ തന്നെയാണ് ഈ വീട്ടിൽ താമസിക്കുന്നത്. ഒരു വലിയ ദുരന്തം തന്നെയാണ് അത് ഇപ്പോൾ ഒഴിവായത് എന്ന് പറയാം. അതിന് കാരണം ഈ ഗോപിനാഗന്റെ മക്കളും ബന്ധുക്കളും ഒക്കെ തന്നെ ഇന്നലെ ഒരു വിദ്യാഭ്യാസ ആവശ്യത്തിനായിട്ട് അടിമാലിയിലേക്ക് പോയിരിക്കുകയായിരുന്നു. നേരം വൈകിയതിനാൽ, രാത്രിയായതിനാൽ ഈ കാട്ടാനയൊക്കെ ഇറങ്ങുമെന്നുള്ളൊരു ഭീതി ഒക്കെ ആ മേഖലയിലുള്ള ആളുകൾക്കുണ്ട്. ഇത്തരത്തിൽ നേരം വൈകിയതിനാൽ ഇവര് ഇന്നലെ തിരികെ വന്നില്ല, ഒരു ബന്ധു വീട്ടിൽ തങ്ങുകയായിരുന്നു. അതിനാൽ തന്നെ വലിയൊരു അപകടം ഒഴിവായി എന്ന് നമുക്ക് പറയുവാൻ വേണ്ടിയിട്ട് കഴിയും. അതായത് ഈ വീട് ഏതാണ്ട് തൊണ്ണൂറ് ശതമാനത്തോളം തകർന്നിരിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണുള്ളത്. ഇവരിപ്പോൾ ഈ വീടിനുള്ളിൽ ഉണ്ടായിരുന്നുവെങ്കിൽ ചിലപ്പോൾ കാട്ടാനയുടെ ഈ ആക്രമണം നടക്കുമ്പോൾ കാട്ടാനയുടെ മുമ്പിൽപ്പെട്ട അപകടത്തിൽപ്പെടാനോ അല്ലെങ്കിൽ കട്ടകളോ ഇഷ്ടികകളോ ഒക്കെ തന്നെ ഇടിഞ്ഞു വീണ് ഇവർ അപകടത്തിൽപ്പെടാനുള്ള ഒരു സാധ്യതയൊക്കെ തന്നെ ഉണ്ടായിരുന്നു. എന്താണെങ്കിലും അത്തരത്തിൽ ഇവർ എത്താതിരുന്നത് വലിയ ആശ്വാസകരമായിട്ടുള്ള ഒരു വാർത്തയായിട്ട് നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കും. എന്താണെങ്കിലും ഇപ്പോൾ കാട്ടാന മേഖലയിൽ തന്നെ തുടരുകയാണ്. ചക്കക്കൊമ്പൻ തുടർച്ചയായിട്ടുള്ള ആക്രമണം തുടങ്ങിയിട്ട് ഏതാണ്ട് രണ്ട് മാസത്തോളമായി. ഇന്നലെ ചക്കക്കൊമ്പൻ പന്നിയാർ എസ്റ്റേറ്റ് മേഖലയിലായിരുന്നു. പന്നിയാർ എസ്റ്റേറ്റിലെ അരിക്കൊമ്പൻ ഏതാണ്ട് പന്ത്രണ്ട് തവണ തുടർച്ചയായിട്ട് തകർത്ത റേഷൻ കട ഇന്നലെ വീണ്ടും ചക്കക്കൊമ്പൻ തക തകർക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇവിടെ നിന്ന് നാട്ടുകാർ ബഹളമൊക്കെ വെച്ചതിനെ തുടർന്ന് ഈ ആന ഇന്നലെ പകൽ സമയം മുഴുവൻ ആനയിറങ്കൽ ഡാമിന്റെ വൃഷ്ടി പ്രദേശത്ത് തന്നെ ഉണ്ടായിരുന്നു. അതിനുശേഷം രാത്രിയിലാണ് ഈ മുന്നൂറ്റിയൊന്ന് കോളനി മേഖലയിലേക്ക് ഈ ആന എത്തിയതും ഇത്തരത്തിലുള്ള ഒരു ആക്രമണം അഴിച്ചുവിടുകയും ചെയ്തത്. ഇതിനു മുമ്പ് ബിയൽറാമിലെത്തി വ്യാപകമായിട്ടുള്ള ഒരു നാശനഷ്ടമൊക്കെ ഉണ്ടാക്കിയതിനു ശേഷം ഏതാണ്ട് രണ്ടാഴ്ച മുമ്പാണ് ആന ആനയും ഈ ചക്കക്കൊമ്പൻ ചക്കക്കൊമ്പനും ചക്കക്കൊമ്പൻ ഉൾപ്പെടുന്ന ഏതാണ്ട് പന്ത്രണ്ടോളം സംഘങ്ങളടങ്ങിയ മറ്റൊരു ആനക്കൂട്ടവുമായി ചേർന്നുകൊണ്ട് ശങ്കരപാണ്ഡ്യൻ മെട്ടിലേക്ക് പോയത്. ശങ്കരപാണ്ഡ്യൻ മെട്ടിൽ നിന്നും ആന മതികെട്ടാനിലേക്ക് മാറിയിരുന്നു. ഇതേ സമയം ശങ്കരപാണ്ഡ്യൻ മെട്ടിലെ കഴിഞ്ഞ ആഴ്ച ഒരു വലിയ കാട്ടുതീ ഉണ്ടായിരുന്നു. ഈ സമയം ഈ കാട്ടാനക്കൂട്ടവും അതുപോലെ തന്നെ ചക്കക്കൊമ്പനും ഒക്കെ ഇതിന് സമീപ പ്രദേശങ്ങളിലായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിന് ശേഷമാണ് ഇവിടെ കാട്ടുതീ ഉണ്ടായതിനു ശേഷമാണ് ആന ഇപ്പോൾ ഈ ജനവാസ മേഖലയിലേക്ക് തുടർച്ചയായിട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ പന്നിയാറിലെ റേഷൻ കട ആന തകർത്തെങ്കിൽ ഇന്നിപ്പോൾ മുന്നൂറ്റിയൊന്ന് കോളനിയിലെ വീടാണ് തകർത്തിട്ടുള്ളത്. എന്താണെങ്കിലും ആന ഇപ്പോൾ സിങ്കുകണ്ടത്തിനും ചിന്നക്കനാലിനും മുന്നൂറ്റിയൊന്ന് കോളനിക്കും ഇടയിലുള്ള വഴിയരികിൽ നിലയുറപ്പിച്ചിരിക്കുകയാണ്. വനം വകുപ്പ് ഉദ്യോഗസ്ഥരും വനം വകുപ്പ് വാച്ചർമാരുടെ സംഘവും ആനയെ തുരത്തുന്നതിന് ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നു. ഇതിനോടൊപ്പം നിരന്തരമായിട്ട് ആനയെ നിരീക്ഷിച്ചും വരികയാണ്. ഇവിടെ നിന്നിപ്പോൾ വീണ്ടും മതികെട്ടാൻ ചോല ഭാഗത്തേക്ക് ആനയെ മാറ്റിയെങ്കിൽ മാത്രമേ ജനവാസ മേഖലയിൽ നിന്ന് ആന മാറി എന്ന് നമുക്ക് പറയുവാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഇവിടുത്തെ ഒരു ഭൂപ്രകൃതി അനുസരിച്ച് ഇപ്പോൾ ആനയെ മതികെട്ടാൻ ചോല ഭാഗത്തേക്ക് മാറ്റണമെങ്കിൽ ബി എൽ റാമിൽ എത്തിച്ചതിന് ശേഷം മാത്രമേ ആനയെ ശങ്കരപാണ്ഡ്യൻ മെട്ട് കടത്തി മതികെട്ടാനിലേക്ക് എത്തിക്കുവാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഇത് വീണ്ടും ബി എൽ റാം ഉൾപ്പെടെയുള്ള മേഖലയിൽ പ്രതിസന്ധി സൃഷ്ടിക്കുമോ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമോ എന്നുള്ളതടക്കമുള്ള ആശങ്കയും വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കും നാട്ടുകാർക്കും ഒക്കെ തന്നെയുണ്ട്. എന്താണെങ്കിലും ആനയെ ഇപ്പോൾ തുടർച്ചയായിട്ട് നിരീക്ഷിച്ചു വരികയാണ്. അരിക്കൊമ്പൻ പോയതിനു ശേഷം ചക്കക്കൊമ്പൻ തുടർച്ചയായിട്ടുള്ള ആക്രമണമാണ് ഇപ്പോൾ ഈ മേഖലയിൽ ഉണ്ടാ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അരിക്കൊമ്പനെ മാറ്റിയ സമയത്ത് വനംവകുപ്പ് മന്ത്രിയും ഗവൺമെന്റുമെല്ലാം ജനങ്ങളുടെ മുന്നിലേക്ക് വെച്ചിരുന്ന വാഗ്ദാനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അരിക്കൊമ്പന് ശേഷം ഏറ്റവും പ്രശ്നക്കാരായിട്ടുള്ള രണ്ട് ആനകളാണ് മേഖലയിലുള്ളത്. ഒന്ന് മുറിവാലനും ഒന്ന് ഈ ചക്കക്കൊമ്പനുമാണ്. അപ്പോൾ ഈ രണ്ട് ആനകൾക്ക് റേഡിയോ കോളർ ഘടിപ്പിക്കുന്നത് അടക്കമുള്ള നടപടികളിലേക്ക് ഉടൻ തന്നെ കടക്കുമെന്ന് അന്ന് അരിക്കൊമ്പനെ മാറ്റുന്ന മാറ്റിയ സമയത്ത് ഏതാണ്ട് പത്ത് മാസം മുമ്പ് വനംവകുപ്പ് മന്ത്രി മൂന്നാറ്റിലെത്തിയും ഇടുക്കിയിലെത്തിയും വ്യക്തമാക്കിയതാണ്. എന്നാൽ ഇത്തരത്തിലുള്ള നടപടികളിലേക്കൊന്നും വനം വകുപ്പോ ഗവൺമെന്റോ കടക്കാത്ത ഒരു സാഹചര്യമാണ്. ഈ ഒരു സാഹചര്യത്തിലൊക്കെ തന്നെയാണ് തുടർച്ചയായിട്ട് ഇത്തരത്തിൽ കാട്ടാനയുടെ ആക്രമണം ഇവിടെ ഉണ്ടാകുന്നത്. പ്രത്യേകിച്ച് മുറിവാലനും ചക്കക്കൊമ്പനും വ്യാപകമായിട്ടുള്ള നാശനഷ്ടവും ഭീതിയുമാണ് മേഖലയിൽ ഉണ്ടാക്കുന്നത്. ഏതാണ്ട് രണ്ട് മാസത്തിനുള്ളിൽ രണ്ടു പേരുടെ ജീവൻ എടുക്കുകയും മൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത ഒരു സാഹചര്യമുണ്ട് ഇവിടുത്തെ ഈ കാട്ടാന ആക്രമണങ്ങൾ മൂലം ചിന്നക്കനാൽ മേഖലയിൽ മാത്രം. ഇതിനാൽ തന്നെ ജനങ്ങളുടെ ഭാഗത്തു നിന്നും അതിശക്തമായിട്ടുള്ള ഒരു പ്രതിഷേധമാണ് ഉയരുന്നത്. എന്താണെങ്കിലും വനം വകുപ്പ് അടിയന്തരമായിട്ടുള്ള ഒരു നടപടി സ്വീകരിക്കണം എന്ന് തന്നെയാണ് പൊതുപ്രവർത്തകരും ആവശ്യപ്പെടുന്നത്. വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലുള്ള സംഘം ഇപ്പോൾ ആനയെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ആന ഇപ്പോഴും ജനവാസ മേഖലയ്ക്ക് സമീപം തുടരുകയാണ്. ഇതിനാൽ തന്നെ മുന്നൂറ്റിയൊന്ന് കോളനിയിലേക്ക് ആളുകളൊക്കെ പോകുവാൻ വേണ്ടിയിട്ട് പേടിപ്പെടുന്ന ഒരു സാഹചര്യമൊക്കെ തന്നെ ഉണ്ട്. എന്താണെങ്കിലും ഇപ്പോഴാണ് അപകടകാരി അല്ലാത്ത ഒരു സാഹചര്യത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. കാരണം വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഇതിനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേസമയം ജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശവും വനം വകുപ്പ് നൽകിയിട്ടുണ്ട്. ടിബിൻ.